ഫസ്റ്റ് ക്ലച്ച് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും, വണ്ടി ഇതേപോലെ തന്നെ ബാക്കോട്ട് ഇറങ്ങും. അപ്പം നമ്മൾ ആദ്യം എന്താ ചെയ്യണുണ്ട്, ബ്രേക്കിൻ്റെ പെഡലോട്ടാണ് കാല് വരേണ്ടത്. ബ്രേക്കിൻ്റെ പെഡലോട്ട് ബ്രേക്കിൻ്റെ പെഡലോട്ട് വരിക, എന്നിട്ട് ലെഫ്റ്റ് സൈഡ് ഓടിച്ച് റൈ റൈറ്റ് സൈഡിലോട്ട് നേരെയാക്കി ബ്രേക്കും അതുപോലെ തന്നെ ക്ലച്ചും. ഹായ്, ജിജാണേ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കാറിൻ്റെ റോഡ് ടെസ്റ്റിനെ കുറിച്ചാണ്. ഇപ്പോൾ ഒട്ടനവധി കമൻറ്റുകളാണ് വരുന്നത്. റോഡ് ടെസ്റ്റിന് ഫെയിലായി പോകുന്നു, നിരപ്പ് റോഡ്, അതുപോലെ തന്നെ കയറ്റം, അതുപോലെ ഇറക്കം, ഇവിടെയൊക്കെ നമുക്ക് ഏത് റോഡിൽ നിന്നാണ് ടെസ്റ്റ് കിട്ടുക, റോഡ് ടെസ്റ്റ് കിട്ടുക നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ വണ്ടി പാർക്കിംഗ് നിർത്താൻ പറയും, വണ്ടി പാർക്കിങ്ങും, ഇവിടെയൊക്കെ നിങ്ങൾ ഒട്ടനവധി കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ മൂന്ന് റോഡുകളും അതുപോലെ തന്നെ പാർക്കിങ്ങും ഇവയൊക്കെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ ആയ ഒരു വീഡിയോ ആണ് കാണാൻ പോകുന്നത്. ആദ്യം കാണിക്കാൻ പോകുന്നത് നിരപ്പ്, നേരെയുള്ള സ്ഥല റോഡിൽ എങ്ങനെ നിങ്ങൾ വണ്ടി ഓടിക്കുമ്പോൾ എന്ത് കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെ കുറിച്ചാണ്. നമുക്കറിയാം, സീറ്റ് ബെൽറ്റും കാര്യങ്ങളൊക്കെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഫസ്റ്റ് നമ്മൾ ബ്രേക്കിൻ്റെ പെഡലിലോട്ട് കാല് വരണം. ബ്രേക്കിൻ്റെ പെഡലിലോട്ട് കാല് വന്ന് അത് കഴിഞ്ഞിട്ട് ക്ലച്ചിനെ ഫുൾ പ്രസ് ചെയ്ത് പിടിച്ച് നിങ്ങൾ എന്ത് ചെയ്യുന്നു, ന്യൂട്രലാക്കുന്നു. ന്യൂട്രലാക്കി വണ്ടി എന്ത് ചെയ്യുന്നു. അതുപോലെ ക്ലസ്റ്റർ മീഡിലും കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇൻഡിക്കേറ്ററൊക്കെ ഓൺ ആണെങ്കിൽ ചിലപ്പോൾ തൊട്ട് മുമ്പിലുള്ള ആൾ ഓണാക്കിയിട്ട് പോയതായിരിക്കും. അതാണ് നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് ഓഫാക്കി കൊടുക്കുന്നു. ഓഫാക്കി കൊടുത്ത് ഇനി നമ്മൾ എന്ത് ചെയ്യണം, ന്യൂട്രലാക്കി വണ്ടിനെ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത ശേഷം ഫസ്റ്റ് ഗിയർ ഇട്ടു. അത് കഴിഞ്ഞ് ഇൻഡിക്കേറ്റർ ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ നമ്മൾ എടുക്കുന്ന ആ ആ സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടാണ് പോകേണ്ടത്. ഒരിക്കലും തൊട്ട് കുറച്ച് മുന്നേ ഒന്ന് ശ്രദ്ധിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വണ്ടി ബൈക്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എടുക്കുന്ന ആ സമയത്ത് മിറർ ശ്രദ്ധിച്ച് എന്ത് ചെയ്യണം, ആക്സിലേറ്ററും അതുപോലെ തന്നെ ബ്രേക്കും ഒരേപോലെ ഏഹ് എടുക്കുന്ന ആ സമയത്ത് വരെ ആക്സിലേറ്ററും എന്ത് ചെയ്യണം, ക്ലച്ചും ഒരേ രീതിയിൽ കൊടുക്കണം. ആക്സിലേറ്ററും ക്ലച്ചും പതുക്കെ ക്ലച്ചിന് കാല് റിലീസ് ചെയ്തു. ആക്സിലേറ്റർ അതേപോലെ ക്ലച്ചിന് കാല് ക്ലച്ച് മാത്രം റിലീസ് ചെയ്ത് ചിലപ്പോൾ വണ്ടി ഓഫായി പോകാനുള്ള സാധ്യതയുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഇരുപത് കിലോമീറ്റർ ഇരുപത് കിലോമീറ്റർ എത്തിക്കഴിയുമ്പോൾ വളവും കാര്യങ്ങളൊക്കെ നോക്കണം. അതുപോലെ ഇങ്ങനെയൊക്കെ ടേണിങ് കർവൊക്കെ വരുമ്പോൾ നമുക്കത് പോയി കഴിഞ്ഞ ശേഷം വിട്ടാൽ മതി. ഓക്കെ, സെക്കൻഡ് ഗിയറിലോട്ട് വന്നു. അപ്പോൾ ഇരുപത് കിലോമീറ്റർ എത്തിയപ്പോഴാണ് സെക്കൻഡ് ഗിയറിലോട്ട് വന്നത്. പക്ഷേ സ്റ്റേറ്റ് റോഡൊന്നും വലിയ ആൾക്കാർക്കൊന്നും അധികം വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. തേർഡ് ഗിയർ ഒരു നാൽപ്പതിലെത്തി കഴിഞ്ഞ് നിങ്ങൾ പെട്ടെന്ന് എന്ത് ചെയ്യാം, നാൽപ്പതിലെത്തി നല്ല റോഡൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഫോർത്ത് ഗിയർ ഇടാം. അപ്പോൾ സ്റ്റേറ്റ് റോഡൊക്കെ നേരെ നേരെയുള്ള റോഡൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി ഈസിയാണ് നമുക്ക് വണ്ടി എടുത്ത് പോകാൻ വേണ്ടിയിട്ടൊക്കെ. നമ്മൾ വണ്ടി എടുത്ത് പോയി. ഇനി നമ്മൾ ഇനി അടുത്ത് നോക്കേണ്ടത് ഒന്ന് നേരെ പോയി നേരെ പോയി കഴിഞ്ഞാൽ ഇനി നിർത്താൻ പറയും. നിർത്താൻ പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ആദ്യം തന്നെ ഇൻഡിക്കേറ്റർ ഇട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് കൊടുക്കണം. ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുത്ത് പാർക്കിംഗ് നിൽക്കുമ്പോൾ നമുക്ക് നേരെ നിർത്തണം, വണ്ടി സ്ട്രേറ്റ് ആയിരിക്കണം.
ഇങ്ങനെ വണ്ടി നിർത്തുന്നു. അപ്പം ഞാൻ ആദ്യം എന്ത് ചെയ്യുന്നത്, ബ്രേക്കിനെ സ്പീഡിനെ കുറച്ച് ക്ലച്ചിനെ ഫുൾ പ്രസ് ചെയ്ത് പിടിച്ചു. എന്നിട്ട് ആ പതുക്കെ എന്തിനാ ബാക്കി നിങ്ങൾ ബ്രേക്കിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വണ്ടി നിർത്തേണ്ടത്. ഇതേപോലെ തന്നെ ഒന്നുകൂടി ഞാൻ പാർക്കിംഗ് കാണിച്ചു തരാം. നമ്മൾ പാർക്ക് ചെയ്യുമ്പം നമ്മൾ വണ്ടി ഓടിച്ചു പോകുമ്പോൾ പാർക്ക് ചെയ്യാനും കുറച്ച് ഇപ്പോൾ റോഡ് സൈഡ് വിട്ടിറക്കി നിർത്തണം, നമുക്ക് റോഡിൽ നിർത്താനും പറ്റില്ല. അപ്പം ഇവിടെ നമ്മൾ പാർക്കിംഗ് ആണ് ആദ്യമേ കണ്ടുപിടിക്കേണ്ടത്. കണ്ടുപിടിച്ച് റോഡ് റോഡ് വിട്ട് റോഡിൽ നിന്ന് ഇറങ്ങി വണ്ടി നിർത്തണം. അന്നേരം നമ്മൾ ആ പാർക്കിങ് ഇവിടെ കാണുമെന്നാണ് നമുക്ക് പ്രധാനപ്പെട്ടായി കാണുന്നത്. ഇതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡ് ഇൻഡിക്കേറ്റർ ഇട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, വണ്ടീൻ്റെ വണ്ടി മൊത്തത്തിൽ വണ്ടി ഇറക്കുന്നു. അത് കഴിഞ്ഞിട്ട് ലെഫ്റ്റ് സൈഡ് ഓടിച്ച് അത് കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡിലോട്ട് എന്ത് ചെയ്യുന്നു, സ്റ്റിയറിങ്ങിന് ആ ടയറിനെ നേരെയാക്കി വണ്ടി നേരെയാക്കി നിർത്തുക. ഇനി നമുക്ക് കയറ്റത്തു നിന്നാണ്, കയറ്റത്തു നിന്ന് വണ്ടി എടുക്കുമ്പോൾ എന്താ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ ഒരു കയറ്റത്ത് നിങ്ങൾക്ക് വണ്ടി നിന്നു, വണ്ടി കിട്ടുമ്പോൾ ഇങ്ങനെ ഒരു കയറ്റത്തായിരിക്കും വണ്ടി നിൽക്കുന്നത്. ആ കയറ്റത്തിന് വണ്ടി നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ വണ്ടി ഇതിങ്ങനെ കിട്ടുന്നു. വണ്ടി നമ്മൾ കയറിയിരുന്നു. വണ്ടി കയറിയിരിക്കുമ്പോൾ നിങ്ങൾ ഹാൻഡ് ബ്രേക്കിലാണെന്ന് ആദ്യം ചെക്ക് ചെയ്യണം. ഹാൻഡ് ബ്രേക്കിലില്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് ക്ലച്ച് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും, വണ്ടി ഇതേപോലെ തന്നെ ബാക്കോട്ട് ഇറങ്ങും. അപ്പം നമ്മൾ ആദ്യം എന്താ ചെയ്യണത്, ബ്രേക്കിൻ്റെ പെഡലിലോട്ടാണ് കാല് വരേണ്ടത്. ബ്രേക്കിൻ്റെ പെഡലിലോട്ട് കാല് വന്നു, ക്ലച്ചിനെ മൊത്തം കൊടുത്ത് ന്യൂട്രലാക്കി ഒന്ന് ഹാൻഡ് ബ്രേക്കും കൂടി ഇടുക. സ്റ്റിയറിംഗ് വീലൊക്കെ നേരെയാണെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും സൈഡിലൊക്കെ ഒടിഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ആ സ്റ്റിയറിംഗ് വീലിനെ ഒന്ന് നേരെയാക്കി വെക്കണം. എന്നിട്ട് ഫസ്റ്റ് ഗിയറിലിട്ട് സൈഡ് ഇൻഡിക്കേറ്റർ ഇട്ടു. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ പോകുമ്പോൾ എന്ത് ചെയ്യണം, പതുക്കെ ഒരു ഒരു വൈബ്രേഷൻ ചെയ്യുന്ന നിങ്ങൾ ആ ഒരു ഗിയറിൽ നമുക്ക് എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയറിൽ ആ വൈബ്രേഷൻ ചെയ്യുന്ന ആ പോയിന്റ് നിർത്തി, ആ പോയിന്റ് നിർത്തി കഴിയുമ്പോൾ ആ ബ്രേക്കിന് കാല് റിലീസ് ചെയ്യുന്നു, ആക്സിലേറ്റർ റൈസ് ആക്കി ക്ലച്ചിന് പതുക്കെ കാല് റിലീസ് ചെയ്ത് വണ്ടി എടുക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇവിടെ എന്ത് ചെയ്യണം, ആക്സിലേറ്ററിനെ കൂട്ടി കൊടുക്കണം. കൂട്ടി കൊടുത്ത് ഒരു ഇരുപതിന് മുകളിൽ കയറ്റിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യാവുള്ളൂ, സെക്കൻഡ് ഗിയറിലോട്ട് ഗിയറിനെ ഷിഫ്റ്റ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും ഒരു മുപ്പതിന് എത്തിക്കുക, മുപ്പതിലെത്തണം. എന്നിട്ടേ നിങ്ങൾ എന്ത് ചെയ്യാവുള്ളൂ, ഇങ്ങനെ വണ്ടി റേസ് ആയിരിക്കണം തേർഡ് ഗിയറിലോട്ട് കൊടുക്കാവുള്ളൂ. നിരപ്പ് റോഡുകളിനകത്ത് അതിനേക്കാളും കൂടുതൽ പവർ വേണം കയറ്റത്ത് വണ്ടി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്.
ഒന്നും കൂടിയും വണ്ടീനെ എന്ത് ചെയ്യണം, ആക്സിലേഷനെ കൂട്ടി കൊടുക്കണം. ആക്സിലേഷനെ കൂട്ടി കൊടുത്ത ശേഷം മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യും, സെക്കൻഡ് ഗിയർ ഇടാവുള്ളൂ. അപ്പൊ നമുക്കൊരു ഇരുപത്തഞ്ച് കിലോമീറ്റർ വേഗതയിൽ നമുക്ക് വണ്ടി സ്പീഡിലാക്കാം. ആക്സിലേറ്ററിന് റേസ് ആവുന്ന സൗണ്ട് കേട്ടില്ലേ? എന്നിട്ട് പതുക്കെ സെക്കൻഡ് ഗിയർ. അന്നേരം ക്ലച്ചിന് കാല് എന്ത് ചെയ്യണം, പെട്ടെന്ന് പ്രസ് ചെയ്യണം. ആക്സിലേറ്ററിന് കാല് കുറച്ച് ക്ലച്ച് ഫുള്ള് പ്രസ് ചെയ്ത് പിടിക്കണം. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇനി അടുത്ത തേർഡ് ഗിയർ, ആക്സിലേറ്ററിനെ കൂട്ടിക്കൊടുത്ത് തേർഡ് ഗിയർ. ഇനിയിപ്പോ കയറ്റത്ത് നമുക്ക് പാർക്കിങ് ചെയ്യേണ്ടത് വന്നു എന്ന് വിചാരിക്കാം. അന്നേരം നമ്മളിവിടെ എന്ത് ചെയ്യണം, നമുക്ക് ഫസ്റ്റ് നമ്മളിവിടെ തേർഡ് ഗിയറിലായിരിക്കും വണ്ടി പോകുന്നത്. നമ്മൾ വീണ്ടും നമ്മൾ ബ്രേക്ക് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടീൻ്റെ വേഗത കുറയും, വണ്ടി ഗിയർ തന്നെ കുത്തി ഓഫായി പോകാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പതുക്കെ ആക്സിലേറ്ററിന് കാല് കുറച്ച് ബ്രേക്ക് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. എന്നിട്ട് പെട്ടെന്ന് എന്ത് ചെയ്യുക, ചെറുത്ത ബ്രേക്കിന് പെടലോട്ട് കാല് വന്ന് ക്ലച്ചിനെ പെട്ടെന്ന് എന്ത് ചെയ്യണം, ക്ലച്ച് ഫുള്ള് പ്രസ് ചെയ്ത് പിടിക്കണം. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ വണ്ടി കിട്ടും. ആദ്യമേ നമ്മൾ ബ്രേക്ക് കൊടുത്ത് എന്ത് ചെയ്യും, വണ്ടി ഗിയറിൽ വണ്ടി ആ ചിലപ്പോൾ കുത്തി ഓഫായി, വണ്ടിക്ക് സ്പീഡില്ല. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുക്കണം, സെക്കൻഡ് ഗിയറിലോട്ട് വരണം. അപ്പോൾ ഒന്നുകൂടി നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം. വണ്ടി എടുക്കുമ്പോൾ എപ്പോഴും പിന്നെ ഹാൻഡ് ബ്രേക്കിൽ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി എളുപ്പം. ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ബ്രേക്കിൽ നിന്നുള്ള കാല് മാറ്റാം. എന്നിട്ട് ആക്സിലേറ്റർ കൊടുക്കുക. ഒരു പകുതിയിലോട്ട് വന്ന ശേഷം ആക്സിലേറ്ററിനെ റേസ് ആക്കി റേസ് ആക്കി ഇവിടെ കൊടുത്ത് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഇവിടെ പതുക്കെ വരിക. ഇനി സെക്കൻഡ് ഗിയറിലോട്ട് വരണം. ആക്സിലേറ്ററിനെ കൂട്ടി കൊടുത്ത് സെക്കൻഡ് ഗിയർ. ഇനി വീണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു, ആക്സിലേറ്ററിനെ ഈ ഒരു സ്പീഡിലൊന്നും നിങ്ങൾ തേർഡ് ഗിയറിൽ ഇട്ട് കൊടുക്കരുത്. ആക്സിലേറ്ററിനെ കൂട്ടി കൊടുത്ത് തേർഡ് ഗിയർ. നമുക്കിപ്പോൾ ഒരു വണ്ടി സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. സ്റ്റോപ്പ് ചെയ്യുന്ന ഒന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുക്കുക. ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത്, ആ ഗിയറിൽ വണ്ടി ഓഫായി പോകുന്നുള്ള നമുക്ക് ടെൻഷൻ ഇല്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇൻഡിക്കേറ്റർ ഇട്ട് റോഡിന്റെ ഇടതുവശം ചേർത്ത് നിർത്തിയാലും മതി. ഈ ബ്രേക്കിന്റെ വെള്ളോട്ട് കാല് വന്ന് ക്ലച്ചിനെ ആദ്യം തന്നെ എന്ത് ചെയ്യണം, നിങ്ങൾ ബ്രേക്ക് കൊടുക്കണം. ഇപ്പൊ ഞാനിപ്പോ ഒരു ഇറക്കത്തിലാണ് വണ്ടി നിൽക്കുന്നത്. ഒരു പിന്നെ ഇറക്കത്തിൽ വണ്ടി നിർത്തുമ്പോൾ നമുക്ക് നമ്മൾ ഫസ്റ്റ് ഗിയറിലിട്ടു. ഫസ്റ്റ് ഗിയറിലിട്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയർ ഇട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് നമുക്കിവിടെ നിരപ്പ് റോഡിന്റെ അത്രയും നമ്മളിവിടെ ആക്സിലേറ്ററിന്റെ ആവശ്യം വരുന്നില്ല. ഒന്ന് ക്ലച്ചിന്ന് കാല് പതുക്കെ റിലീസ് ചെയ്യുക. റിലീസ് ചെയ്ത ശേഷം നിങ്ങൾക്ക് അവിടെ പതുക്കെ ആക്സിലേറ്റർ കൊടുത്താൽ മതി. എന്നിട്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾ ആക്സിലേറ്റർ ഫുള്ള് പ്രസ് ചെയ്ത് പിടിക്കരുത്. പതുക്കെ ആക്സിലേറ്ററിന്റെ അവിടെ ഇറക്കമാകുമ്പോഴേക്കും ആക്സിലേറ്ററിന്റെ ആവശ്യം വരുന്നില്ല. വീണ്ടും ഞാനിപ്പോൾ ആക്സിലേറ്റർ ഇവിടെ കൊടുത്തിട്ടില്ല.
എന്നിട്ട് പിന്നെ നമുക്ക് അടുത്ത തേർഡ് ഗിയർ ഇടണം. തേർഡ് ഗിയർ ഇടുമ്പോൾ നമുക്കൊരു സ്പീഡ് നോക്കി പതുക്കെ, അവിടെ അധികം ആക്സിലേറ്ററിന്റെ ആവശ്യം വരുന്നില്ല. കയറ്റം, നിരപ്പ് റോഡ്, ഇവിടെ ആക്സിലേറ്റർ കൊടുക്കുന്നതിനനുസരിച്ച് അത്രയും നമ്മളിവിടെ ഇറക്കത്ത് നമുക്ക് എന്ത് ചെയ്യണ്ട, ആക്സിലേറ്ററിന്റെ ആവശ്യം വരുന്നില്ല. നമ്മളെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുമ്പോൾ ലെഫ്റ്റ് സൈഡ് ചേർന്നായിരിക്കണം വണ്ടി പോകേണ്ടത്. ഞാനിപ്പോൾ ഫോർത്ത് ഗിയറിലും കൊടുത്തു. അത് പതുക്കെ ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുത്ത് ഇവിടെ നമുക്ക് അന്നേരം വലിയ ആക്സിലേറ്ററിന്റെ അധികം ആവശ്യം വരുന്നില്ല. നിങ്ങൾ അന്നേരം അത് ശ്രദ്ധിക്കണം. നമുക്കിപ്പോൾ ഏത് റോട്ടിൽ നമുക്ക് റോഡ് ടെസ്റ്റ് കിട്ടും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ സൈഡാക്കി നിർത്താൻ പറഞ്ഞു. നിർത്താൻ പറയുമ്പോൾ നമ്മൾ പാർക്കിങ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പാർക്കിംഗ് എങ്ങനെ ചെയ്യണം. ഇനിയിപ്പം റോഡിൻ്റെ സൈഡിൽ പാർക്കിംഗ് നിർത്താൻ പറയാൻ നിർത്തുക എന്ന് പറയുമ്പോൾ നമുക്ക് പതുക്കെ ഇൻഡിക്കേറ്റർ ഇടാം. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ബ്രേക്കിൻ്റെ ഒരു ഇരുപത് താഴെ പോയി കഴിഞ്ഞാൽ പതുക്കെ ബ്രേക്ക് കൊടുക്കാവുള്ളൂ. എന്നിട്ട് എന്ത് ചെയ്യണം, ക്ലച്ചിനെ ഫുള്ള് പ്രസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് വണ്ടി ഇതേപോലെ നേരെ നിർത്തണം.
ഇതൊക്കെയാണ് കാറിന്റെ റോഡ് ടെസ്റ്റ് ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഒരിക്കലും നമുക്ക് ഏത് റോട്ടിലെ വണ്ടി ഓടിക്കാൻ കിട്ടും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നവരൊക്കെ നന്നായിട്ട് ക്ലിയർ ആയിട്ട് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾക്ക് കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ചാൻസ് തന്നെ കാറിന്റെ റോഡ് ടെസ്റ്റ് പാസ്സാകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.